സ്വവർഗഭോഗം ഇഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാർ ഉള്ള ഭാര്യമാർ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് വലിയ വിലയൊന്നും കൊടുക്കാറില്ല എന്നാണ് സത്യം. അവൾ വെറും ഒരു ഭാര്യ മാത്രമായിരിക്കും. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് സ്വവർഗ തൽപരരുമായി മാത്രമായിരിക്കും ഇവർക്ക് സ്നേഹവും ചങ്ങാത്തവും ഇഷ്ടവും എല്ലാം കൂടുതലായി ഉണ്ടാവുന്നത്. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടത്ര പരിഗണനയൊന്നും ലഭിക്കാറില്ല ഒരു വിധത്തിലും, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒന്നും. കാരണം അവർ ഇവരെ അങ്ങനെയൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇതാണ് അതിന് കാരണം. അപ്പോൾ ആ രീതിയൊക്കെ വെച്ചുകൊണ്ടാണ് ഈ ഭാര്യമാരോട് ഈ ഭർത്താക്കന്മാർ പ്രവർത്തിക്കുന്നതും. സ്വവർഗഭോഗം ഇഷ്ടപ്പെടുന്നവരുടെ ഒരു പ്രത്യേകത, അവർ അവരുടെ കൂട്ടുകാർക്ക് വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ അവരോട് സഹകരിക്കുന്നവർക്ക് വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യും എന്നുള്ളതാണ് അവരുടെ സ്വഭാവത്തിൻ്റെ വലിയൊരു പ്രത്യേകത. മരിച്ചു കിടന്ന് സ്നേഹിക്കും. കാരണം സ്വന്തം ഭാര്യയേക്കാൾ അവരെ സ്നേഹിക്കുന്നു. ഇതാണ് വേറൊരു തത്വം. വേണമെങ്കിൽ സ്വന്തം ഭാര്യയെ പോലും ഇവർക്ക് സ്വവർഗ രീതിയിൽ സുഖം തരുന്നവർക്ക് വേണ്ടി കാഴ്ചവെക്കാൻ ഇവർ മടിക്കാറില്ല. അങ്ങനെ ചെയ്താൽ വരെ അവർക്ക് യാതൊരു കുറ്റബോധമോ മാനസിക പ്രശ്നങ്ങളോ ഇല്ല എന്നാണ് സത്യം. ഇതാണ് ഇന്നിവിടെ കണ്ടുവരുന്ന ഇങ്ങനെയുള്ളവരുടെ മാനസികാവസ്ഥയിൽ കണ്ടുവരുന്ന ഒരു കാര്യം. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാർക്ക് സ്വന്തം വീട്ടിൽ കൂടുതൽ മാനസിക പ്രശ്നങ്ങൾ സംഭവിക്കേണ്ടതായി വരുന്നു. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭാര്യമാർ ഭർത്താക്കന്മാരുടെ കൂടെ കൂടുതൽ നരകയാതന അനുഭവിക്കുന്ന ജീവിതം നയിക്കേണ്ടതായി വരുന്നു. യാതൊരു വിധത്തിലും സ്വസ്ഥതയും സമാധാനം കിട്ടത്തില്ല. ആ രീതിയിലാണ് ഭർത്താവ് ഇവരോട് പെരുമാറുക തന്നെ. ഇങ്ങനെയുള്ള ഭാര്യമാർക്ക് ചിലപ്പോൾ സ്വന്തം വീട്ടിൽ വരെ ഭർത്താവിൻ്റെ കൂടെ വരെ സുരക്ഷിതത്വം ഇല്ലാത്ത ഒരവസ്ഥ സംഭവിക്കുന്നു. ഭർത്താവിൻ്റെ കൂട്ടുകാരും മറ്റുള്ളവരൊക്കെ വീട്ടിൽ വരുമ്പോൾ പേടിച്ചിരിക്കേണ്ട ഒരവസ്ഥ സംഭവിക്കുന്നു. അവളുടെ വ്യക്തിത്വത്തിലും ശരീരത്തിലും വരെ കൈവെക്കുന്ന അവസ്ഥകൾ സംഭവിക്കാനിടയുണ്ട്. ഇത് മറ്റുള്ളവരാൽ സംഭവിക്കുന്നു. മറ്റുള്ളവരുടെ ലൈംഗിക അതിക്രമങ്ങൾക്കും അതേപോലെ മറ്റുള്ള അതിക്രമങ്ങൾക്ക് പോലും ഇങ്ങനെയുള്ള സ്ത്രീകൾ ഇരയാകാൻ സാധ്യതയുണ്ട്. അതും ഭർത്താക്കന്മാരുടെ സപ്പോർട്ടോട് കൂടി തന്നെ സംഭവിക്കും. ഇതൊക്കെ ഒരു ഭീകരാവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് അവരുടെ ഭാര്യയോട് അല്പം പോലും സ്നേഹമുണ്ടാകാറില്ല എന്നുള്ളതാണ് സത്യം. പുറമേ ഒന്നും കാണിച്ചില്ലെങ്കിലും ഉള്ളിൽ ഒട്ടും സ്നേഹമുണ്ടാകാറില്ല. ഭാര്യയ്ക്കൊരു ഭാര്യയായി അങ്ങനെ ജീവിക്കാൻ അത്രമാത്രം. ഭർത്താവിൻ്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ ഇവൾക്ക് കഴിഞ്ഞെന്ന് വരികയില്ല. ആ രീതിയിലാണ് ഭർത്താവിൻ്റെ സ്വഭാവവും അവസ്ഥകളും. അയാൾക്ക് അയാളുടെ കാര്യം എന്നുള്ള രീതിയിൽ അയാൾ പോയിക്കൊണ്ടിരിക്കും. അയാൾക്ക് തോന്നുന്ന വഴിയൊക്കെ പോയിക്കൊണ്ടിരിക്കും. തോന്നുന്ന കൂട്ടുകാരുടെ വഴിയൊക്കെ പോയിക്കൊണ്ടിരിക്കും. കൂട്ടുകാരുടെ സന്തോഷമാണ് അയാളുടെ സന്തോഷം. കൂട്ടുകാർക്ക് വേണ്ടി സ്വന്തം ഭാര്യയെ വരെ കാഴ്ചവെക്കാൻ മടിക്കാത്ത മാനസികാവസ്ഥയുള്ളവരാണ് ഇവർ. ഇതൊക്കെയാണ് സ്വന്തം ഭാര്യമാരുടെ സുരക്ഷിതത്വം കളയുന്ന ഒരു കാര്യം. വളരെ ഡേഞ്ചറായ ഒരു അവസ്ഥയാണ് ഇങ്ങനെയുള്ള പുരുഷന്മാർ സ്വന്തം കുടുംബത്തുണ്ടെങ്കിൽ. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഏത് ഇഷ്ടത്തിനും ഏത് കാര്യത്തിനും സ്വന്തം ഭാര്യ എതിരെ നിൽക്കുകയാണെങ്കിൽ ഈ ഭാര്യയ്ക്ക് ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടതായി വരുന്നു. ഇതിങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഒരു പ്രത്യേകതയാണ്. അവർക്ക് എന്താണോ തോന്നുന്നത് അത് അവർ ചെയ്യും. അതാണ് അവരുടെ സ്വഭാവം.
ഇങ്ങനെയുള്ളവരുടെ സ്വഭാവത്തിൻ്റെ അവസ്ഥയാണ് അത്. സ്വന്തം ഭാര്യയുടെ സന്തോഷമോ ദുഃഖമോ ഒന്നും ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ബാധിക്കാറില്ല. ഭാര്യയുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ അറിയേ വേണ്ട. ഇതാണ് അവരുടെ അവസ്ഥ. ഇങ്ങനെയുള്ളവർക്ക് ഭാര്യയുമായി കൂടുതൽ ശാരീരികമോ മാനസികമോ ആയുള്ള ബന്ധങ്ങളൊന്നും സംഭവിക്കാറില്ല. അവരുടെ വഴികൾ വേറെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ളവരുടെ ഭാര്യമാർ വെറും ഒരു പാഴ് വസ്തുവായി കുടുംബത്തിങ്ങനെ ഉണ്ടായിരിക്കും. ഒരു സ്നേഹമോ സമാധാനമോ സന്തോഷമോ ഒന്നും ലഭിക്കത്തില്ല സ്വന്തം ഭർത്താവിൽ നിന്ന്. തങ്ങളുടെ ഭാര്യമാർക്കൊരു ഹൃദയമുണ്ട് എന്നുള്ള ഒരു തോന്നൽ പോലും ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് സംഭവിക്കാറില്ല. അതാണ് അവരുടെ അവസ്ഥയായി വരുന്നത്. ഹൃദയത്തിൻ്റെ അവസ്ഥ അതാണ്. ചിലർ മാനുഷിക പരിഗണന പോലും കൊടുക്കാറില്ല. ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരുടെ ഭാര്യമാർ ഒരുപാട് സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അതൊരിക്കലും ആ ഭർത്താവിൽ നിന്ന് ജീവിതത്തിൽ അവർക്ക് ലഭിക്കത്തില്ല. അവരുടെ സ്നേഹവും സന്തോഷവും എല്ലാം അവർക്ക് സുഖം തരുന്ന മറ്റുള്ളവരിലേക്കും അവരുടെ മറ്റ് പുറമേ ഉള്ളവരിലേക്കുമായിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകൾ, അവരുടെ സ്വഭാവത്തിൻ്റെ അവസ്ഥകൾ. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ ഭാര്യയുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തിൽ പോലും കൈവച്ച് അവരെ വേദനിപ്പിക്കാറുണ്ട്. പണപരമായി നല്ല നിലയിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ക്യാഷ് ഉള്ളവരാണെങ്കിൽ ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും സഹായിച്ചു കൊടുക്കും. പക്ഷെ സ്നേഹത്തിൻ്റെ യാതൊരു അവസ്ഥകളും ആ ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് ലഭിക്കത്തില്ല. എപ്പോഴും ഒരു പേടി സ്വപ്നമായ ജീവിതമായിരിക്കും, അല്ലെങ്കിൽ സ്വസ്ഥതയില്ലാത്ത സമാധാനമില്ലാത്ത ഒരു ജീവിതമായിരിക്കും. കുടുംബമായി ജീവിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ജീവിക്കുന്നുണ്ട്, പക്ഷെ ഒരു സ്വസ്ഥതയും കിട്ടത്തില്ല. അത് മാനസികമായി ലഭിക്കത്തില്ല, ശാരീരികമായി ലഭിക്കത്തില്ല, ഒരു സ്വസ്ഥതയോ സംതൃപ്തിയോ സമാധാനം ഒന്നും ലഭിക്കത്തില്ല. ഇതാണ് ഇങ്ങനെയുള്ള ഭാര്യമാരുടെ അവസ്ഥകൾ. വലിയ ഒരു ഡേഞ്ചർ അവസ്ഥയാണ്. ഇതൊക്കെ മനസ്സാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളവരുടെ ഭാര്യമാർ ഇങ്ങനെ ജീവച്ഛവമായി ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സ്വസ്ഥതയുമില്ലാതെ. ഇന്നിവിടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.